ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതത്തിന് അതുല്യ സംഭാവനകൾ സമ്മാനിച്ച വ്യക്തിയാണ് ഉസ്താദ് സാക്കിർ ഹുസൈൻ. ആറ് പതിറ്റാണ്ട് നീണ്ട സംഗീത യാത്രയിൽ ഗ്രാമി പുരസ്കാരങ്ങൾ ഉൾപ്പെടെ അദ്ദേഹത്തെ തേടിയെത്തിയത് നിരവധി അംഗീകാരങ്ങളാണ്. സാക്കിർ ഹുസൈന്റെ വിയോഗത്തോടെ നഷ്ടമായത് ഒരു തലമുറയെ മുഴുവൻ തന്റെ വിരലുകളിലെ മാന്ത്രികത കൊണ്ട് കോരിത്തരിപ്പിച്ച പ്രതിഭയാണ്.
ലോകം വിസ്മയത്തോടെ നോക്കിയിരുന്ന ആ വിരലുകൾ ഇനി ചലിക്കില്ല. ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതത്തിന് മികച്ച സംഭാവനകൾ നൽകി അദ്ദേഹം വിടവാങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ മുംബൈയിലാണ് സാക്കിർ ഹുസൈൻ ജനിച്ചത്. പിതാവ് അള്ളാറാഖയിൽ നിന്നും തബലയുടെ ആദ്യ പാഠങ്ങൾ പഠിച്ചു തുടങ്ങിയ അദ്ദേഹം പന്ത്രണ്ട് വയസ്സ് മുതൽ കച്ചേരികൾ അവതരിപ്പിക്കാൻ തുടങ്ങി. അന്നു മുതൽ ഇങ്ങോട്ട് തബലയും താളവും സംഗീതവുമായിരുന്നു ആ ജീവിതം മുഴുവൻ. മുംബൈ സെന്റ് സേവിയേഴ്സ് കോളേജിലെ പഠനം പൂർത്തിയാക്കിയ സാക്കിർ ഹുസൈൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അമേരിക്കയിൽ സിത്താർ മാന്ത്രികൻ രവിശങ്കറിനൊപ്പം പതിനെട്ടാമത്തെ വയസ്സിൽ കച്ചേരി അവതരിപ്പിച്ചു. പിന്നീടങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഐതിഹാസിക പോപ്പ് ബാൻഡ് the ബീറ്റ്സിൽ ഉൾപ്പെടെ നിരവധി പാശ്ചാത്യ സംഗീതജ്ഞരുമായി സഹകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ United States National Endowment for Arts National Heritage Fellowship നേടി. രാജ്യം പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നിവ നൽകി ആദരിച്ചു. Monroe, Mister and Missus Iyer, Vanaprastham എന്നിവ ഉൾപ്പെടെ കുറച്ച് സിനിമകൾക്ക് സംഗീതം നൽകി. Heat and Dust, The Perfect Murder, Miss Beauty's Children, Saas എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. News desk, Amrita T V.